വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട വിശിഷ്ട വ്യക്തികൾ, സദസ്സിലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ആദ്യം തന്നെ നമസ്കാരം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ നിൽക്കാൻ പറ്റിയതിൽ. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഏപ്രിൽ 10 ലോക ഹോമിയോപ്പതി ദിനം. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലായിടത്തും ഒരുപാട് പരിപാടികൾ നടന്നു വരുന്നുണ്ട്. നമ്മുടെ കോളേജിലായാലും ഇപ്പോൾ 2-3 ദിവസമായിട്ടുള്ള പ്രോഗ്രാംസാണ്. ഇന്നും അവിടെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടേക്ക് വരുമ്പോൾ ചെറിയൊരു ഐഡിയ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ജൂനിയറാണ് ഷോയ്സൺ ഡോക്ടറിൻ്റെ മോൻ ഗൗതം. അപ്പോൾ ഗൗതം പറഞ്ഞ് ചെറിയ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എന്തുകൊണ്ടും ഇന്നത്തെ ഒരു ദിവസം ഒരു ഹോമിയോപ്പതി വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. അതിവിടെ വന്നപ്പോഴാണ് ഇത്രയും അതിൻ്റെ എന്താ പറയുക കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ മുഖ്യാതിഥിയായിട്ടുള്ള ശരത് സാറിൻ്റെ വാക്കുകളായാലും ഇന്നത്തെ ഞങ്ങളുടെ ഒരു തലമുറ, ഇപ്പം ഞാൻ ഈ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഇന്നത്തെ ഹോമിയോപ്പതിയുടെ തലമുറേനെ പ്രതിനിധീകരിച്ചിവിടെ നിൽക്കുന്ന കാരണം ആ ഒരു രീതിയിലും കൂടെ പറയാണ്. നമുക്കറിയാം നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ഗുണമായിട്ടും ദോഷമായിട്ടും പറയുന്നതാണ് മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ, അതായത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന കുട്ടികളാണ്. അപ്പം അത് കാരണം തന്നെ അതിൽ നമ്മുടെ സിസ്റ്റത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഈ കാലത്ത് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലെങ്കിലും അത് നമ്മുടെ കുട്ടികളിൽ എന്താ പറയുക ബാധിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ അങ്ങനെ ഒരു സൈഡിൽ പോകുമ്പോൾ ഇങ്ങനെ നമുക്ക് വാക്കുകൾ കേൾക്കുമ്പോൾ ഇത്രയും എന്താ പറയുക നല്ല നല്ല വാക്കുകൾ അവരുടെ പ്രചോദന, ഭയങ്കര പ്രചോദനമാണ് അതുപോലുള്ള അനുഭവങ്ങൾ കേൾക്കുമ്പോൾ ഒക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഇത്തരത്തിലൊരു ക്യാമ്പ് പല പരിപാടികളെ പറ്റിയിട്ടും ഇപ്പോൾ പല പരിപാടികൾ ഇപ്പോൾ ട്രിവാൻഡ്രം ഹോമിയോ കോളേജിലാണെങ്കിലായാലും പലതരത്തിലുള്ള ക്യാമ്പുകൾ ഈ ഒരാഴ്ച നടക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു ക്യാമ്പ് എന്ന് പറഞ്ഞാൽ വളരെ അത് മഹത്തായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ അറിയാൻ സാധിച്ചു, ഇത് 2 മാസം കൂടുമ്പോഴുള്ളത് ഇപ്പോൾ ഒരു മാസമായിട്ട് വീണ്ടും അത് എന്താ പറയുക ഒരു മാസം എല്ലാ മാസവും നടത്താനുള്ള പ്ലാനിലാണെന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഈ ഒരു അവസരത്തിൽ ചെറിയൊരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്. ഇപ്പം ഞങ്ങളുടെ കോളേജിൽ നിന്ന് OM department നമുക്ക് അവരാണ് ഹോമിയോപ്പതി ഡേൻ്റെ പരിപാടി നടത്തുന്നത്. അപ്പോൾ അതിൽ ഇത്രയും കാലം ഞങ്ങൾക്ക് എല്ലാം എല്ലാമായ ഞങ്ങളുടെ പ്രകാശ് സാറുണ്ടായിരുന്നു ആ ഒരു പരിപാടിക്ക്. അപ്പം ഇന്ന് ഈ വർഷം സാറില്ല. അപ്പോൾ സാറിൻ്റെ പേരിൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, സാറ് കഴിഞ്ഞ വർഷമായിരുന്നു നമ്മളെ വിട്ടുപിരിഞ്ഞത്. അപ്പോൾ സാറിൻ്റെ പേരിൽ നമ്മൾ ഒരു ഹോമിയോ ഫെസ്റ്റ് പ്രകാരം 2K25, അതിപ്പോൾ ഇത്രയും ഡോക്ടേഴ്സ് ഇവിടെ ഉള്ള കാരണം ഞാൻ ഒഫീഷ്യലായിട്ടൊന്ന് ഇൻവൈറ്റും കൂടെ ചെയ്യാണ് ആ പരിപാടിക്ക്, ആ ചെയർമാൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ എല്ലാവരും വരണം. സാറിനൊരു ട്രിബ്യൂട്ട് പോലെ ഞങ്ങൾ നടത്തുന്നൊരു പരിപാടിയാണ്.
അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടെ ഇവിടെ എത്താൻ സാധിച്ചതിലും വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായി സംസാരിക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. ഇത്തരത്തിലുള്ള പരിപാടികളായാലും ഈ ഡോക്ടേഴ്സിൻ്റെ വാക്കുകളായാലും ഞങ്ങൾക്ക് ഒരുപാട് പ്രചോദനമാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലെ എല്ലാ പരിപാടികൾക്കും ഞങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവും. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ക്യാമ്പ് തുടങ്ങുവാനും അതുമായി സഹകരിക്കുവാനും താല്പര്യമെടുത്ത IHK Aluva യൂണിറ്റിനെ ഹാർദവമായി ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഈ മണ്ണ് മനുഷ്യ സ്വത്വത്തിൻ്റെയും മാനവികതയുടെയും സുഗന്ധവും സൗരഭ്യവുമുള്ള ഈ മണ്ണ്, ഈ മണ്ണിൽ ഇന്ന് തുടങ്ങുന്ന ഈ Hope for the Hopeless camp അതിൻ്റെ പേര് അന്വർത്ഥമാക്കുന്ന വിധം തന്നെ ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികളും ഒരാൾ പോലും ഫലം സിദ്ധിക്കാതിരിക്കത്തക്ക രീതിയിൽ എന്തുദ്ദേശിച്ചിട്ടാണോ മാതാപിതാക്കൾ ഈ ക്യാമ്പിലേക്ക് ആ കുട്ടികളെ കൊണ്ടുവന്നത്, ആ ക്യാമ്പുകളെ ആ കുട്ടികളെ മൊത്തം അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്തുന്ന ഒരു മഹത് പ്രവൃത്തിയുടെ തുടക്കമാവട്ടെ എന്ന് ആശംസിക്കുന്നു. രോഗ ചികിത്സയിലും ആതുര ശുശ്രൂഷയിലുമുള്ള പ്രവർത്തനത്തിൻ്റെ കൂടെ തന്നെ ഈ മഹത് പ്രവൃത്തി രണ്ട് ലോകത്തും നമുക്കെല്ലാവർക്കും പ്രതിഫലം ലഭിക്കുന്ന ഒരു പുണ്യപ്രവൃത്തിയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്യാമ്പിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്, നേരത്തെ ഡോക്ടർ ഷോയ്സൺ പറഞ്ഞ പോലെ ഈ ക്യാമ്പിൽ നിന്ന് ഒരു രീതിയിലും കൊഴിഞ്ഞു പോവാതെ വളരെ കാലമായിട്ടുള്ള സാധാരണമായിട്ട് ബാഹ്യമായ ഒരു ശാരീരിക രോഗങ്ങളെ പോലെയല്ല ജനിതക രോഗങ്ങൾ. അത് മാതാവിൻ്റെ ഗർഭാവസ്ഥയിൽ തന്നെ വളരെ ഡീപ്പായിട്ട് വേരൂന്നിയ രോഗങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില കേസുകളിൽ സ്വല്പം താമസം ഉണ്ടാവും. എന്നാലും ഡോക്ടർ ഷോയ്സൺ പറഞ്ഞ പോലെ ഇതിൽ പങ്കെടുക്കുന്ന മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടത്, തീർച്ചയായും നിങ്ങളെ കുട്ടികളുടെ രോഗങ്ങൾക്കുള്ള പ്രതിവിധി ഹോമിയോപ്പതിയിലുണ്ട്. അത് 2005 മുതൽ വിജയകരമായി നടത്തുന്ന ഈ ക്യാമ്പുകളിലൂടെ അത് തെളിയിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ആരും തന്നെ നിരാശരാവാതെ, ആരും കൊഴിഞ്ഞു പോവാതെ പൂർണ്ണമായിട്ടും ഈ ക്യാമ്പിൽ നിന്ന് ഡോക്ടർമാർ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ചികിത്സ തുടരണമെന്ന് നിങ്ങളോടെല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട്, ഡോക്ടർ സാമുവൽ ഹനിമാൻ, മനുഷ്യ മാനവിക ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈദ്യശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യസ്നേഹി, ഞങ്ങൾക്ക് എല്ലാവർക്കും പിതൃതുല്യനായ ഞങ്ങളെ സാറ് ഡോക്ടർ പ്രഫുൽ വിജയകർ, ഷോയ്സൺ ഡോക്ടറെ വന്ദ്യപിതാവ് ഡോക്ടർ വിജയാനന്ദ് സാറ്, പിന്നെ അതുപോലെ ബോസങ്കിള്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട മൺമറഞ്ഞു പോയ നമ്മളെ നമ്മളാക്കി തീർത്ത എല്ലാ മഹാരഥന്മാരെയും സ്മരിച്ചുകൊണ്ട് ഈ ക്യാമ്പിന് ഒരിക്കൽ കൂടി എല്ലാവിധ ഭാവങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
I would like to just add one more point to this. Coincidentally, today is the birthday of Lord Mahavira, who is the 24th Tirthankara of the Jain religion. And I belong to that religion, so I would like to emphasize some of the salient features of Lord Mahavira. He was one of the Tirthankaras who has preached and practiced ahimsa and non-violence, and he has inculcated in his daily life. Our founder master, Dr. Samuel Hahnemann, has also preached and practiced non-violent means of treatment and in a human way when the then prevailing practicing of medicine was such a barbaric way. So it is a coincidence that non-violence has merged today in this auspicious soil, in this auspicious hall, to begin this Hope for Hopeless camp. I would like to congratulate all the organizers, Dr. Shoison and Dr. Vijayanand, who happens to be my classmate at Dr. Padiyar College. And I would like to wish this camp all the success that it deserves. Thank you very much.
ഈ ദിവസത്തിൽ ഈ ക്യാമ്പിൽ പങ്കെടുക്കുവാൻ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ തെളിഞ്ഞു നിന്ന ഒരു വാക്കാണ് തത്വമസി. തത്വമസി എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ബഹുമാനപ്പെട്ട സ്വാമി ഇവിടെ ഇരിക്കുന്നു, അർത്ഥം പറഞ്ഞു തരാൻ മാത്രം അറിവുള്ള ആളല്ല, എങ്കിലും ഞാൻ അറിഞ്ഞ അറിവ് അത് നീ തന്നെ എന്നാണ്. ഹോമിയോപ്പതി ഫിസിഷ്യന്മാർ ഒരു രോഗി മുമ്പിൽ വരുമ്പോൾ അന്വേഷിക്കുന്നതും അത് തന്നെയാണ്. അത് എന്താണ്? അതായത് ഒരു രോഗിയുടെ ഉള്ള് എന്താണ്, ഒരു രോഗിയെ എന്താണെന്ന് മനസ്സിലാക്കിയാലേ ഒരു ഹോമിയോപ്പതി ചികിത്സകൻ വിജയിക്കുന്നുള്ളൂ. ഹോമിയോപ്പതി ഒരിടത്തും പരാജയപ്പെടാറില്ല, ഹോമിയോപ്പതി ചികിത്സകൻ മാത്രമേ പരാജയപ്പെടാറുള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ചികിത്സിക്കേണ്ടി വരുമ്പോൾ ഞങ്ങളുടെ ഗുരുനാഥനായ ബഹുമാനപ്പെട്ട ഡോക്ടർ വിജയക്കർ സാർ ഞങ്ങളുടെ ഈ ഹോമിയോപ്പതി എന്ന് പറയുന്ന ഈ മഹത്തായ ശാസ്ത്രത്തെ കണ്ടുപിടിച്ച ഡോക്ടർ ഹാനിമാൻ സാറിനും പറഞ്ഞിരുന്നത് ഒന്ന് തന്നെയാണ്. ഈ മുമ്പിലിരിക്കുന്ന നിസ്സഹായനായ രോഗി ആരാണ്, എന്താണ്, എവിടുന്നാണ്, എങ്ങനെയാണ് ഇദ്ദേഹം രോഗിയായി തീർന്നത്? ജീവിത സാഹചര്യങ്ങളിലൂടെയാണോ, ഭക്ഷണക്രമങ്ങളിലൂടെയാണോ, മാനസികമായ എന്തെങ്കിലും ടെൻഷനിലൂടെയാണോ, പത്തോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും ലീഷൻ കൊണ്ടാണോ, ജനിതകമായ എന്തെങ്കിലും തകരാറുകളിലൂടെയാണോ? ഈ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടുമ്പോഴാണ് യഥാർത്ഥ ഹോമിയോപ്പതി കേസ് ടേക്കിംഗ് തീരുന്നത്. അപ്പോൾ പലപ്പോഴും രോഗികൾ ചോദിക്കാറുണ്ട്, രോഗത്തെക്കുറിച്ചല്ലല്ലോ ചോദിക്കുന്നത്. ഷുഗറിൻ്റെ രോഗമായിട്ട് വരുന്നവരോട് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് ചോദിക്കാണ്ട് ഡോക്ടർ ചോദിക്കും, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കയ്പേറിയ സംഭവം ഉണ്ടായതെന്ന്. അപ്പോൾ രോഗി ചോദിക്കും, ഷുഗറിന് ചികിത്സിക്കാൻ കയ്പിനെ അന്വേഷിക്കുന്നത് എന്തിനാണ്?
യൂട്രസിൽ മുഴയുമായിട്ട് വരുന്ന രോഗിയോട് നമ്മൾ ചോദിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അമ്മയുമായിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നമുണ്ടായത്? കാരണം അമ്മയുടെ വീട്, അമ്മയുടെ യൂട്രസാണ് നമ്മുടെ ആദ്യത്തെ വീട്. അപ്പോൾ അങ്ങനെ പല പല നമ്മൾ ഉദ്ദേശിക്കാത്ത പല ചോദ്യങ്ങളും നിങ്ങളോട് ഹോമിയോപ്പതി ഡോക്ടർമാർക്ക് ചോദിക്കേണ്ടി വരും. പക്ഷേ അവയെല്ലാം ലക്ഷ്യം വയ്ക്കുന്നത് ഒരു മുനയിലേക്കാണ്, ഒറ്റ ഉത്തരത്തിലേക്കാണ്. ആ ഒറ്റ ഉത്തരത്തിലേക്ക് എത്തുമ്പോഴാണ് യഥാർത്ഥ ഹോമിയോ മെഡിസിൻ നിങ്ങൾക്ക് സ്വായത്തമാകാൻ കഴിയുന്നത്. ഹോമിയോപ്പതി മരുന്നുകൾ പലരും ചോദിക്കാറുണ്ട്, ഒരു മരുന്ന് കഴിച്ച് നിർത്തിയാൽ മതിയില്ലേ? അങ്ങനെയല്ല. ഹോമിയോപ്പതി മരുന്ന് ആക്ട് ചെയ്യുന്നത് നേച്ചറിൻ്റെ ലോ അനുസരിച്ചാണ്, പ്രകൃതിയുടെ നിയമം അനുസരിച്ചാണ്. പ്രകൃതി എങ്ങനെയാണ് ഓരോ രോഗത്തെയും സൗഖ്യമാക്കുന്നത്? ഏറ്റവും ഉള്ളിൽ നിന്ന്. ഈ വീടിൻ്റെ അടിത്തറയ്ക്ക് കേടുണ്ടെങ്കിൽ നമ്മൾക്ക് ആർക്കെങ്കിലും ഇവിടെ നിൽക്കാൻ കഴിയുമോ? ഇല്ല. അടിത്തറയുടെ കേടെന്തോ അതാ എഞ്ചിനീയർ കണ്ടുപിടിച്ചിരിക്കണം. വണ്ടിയുടെ എഞ്ചിന് കേടുണ്ടെങ്കിൽ പെയിൻ്റ് ആദ്യം അടിച്ചു വെച്ചാൽ പോരല്ലോ, ആ എഞ്ചിൻ്റെ കേട് കണ്ടുപിടിക്കണം. ഒരു പശു നമ്മൾ മരുന്ന് കൊടുത്തു, പശു രോഗം മാറി, പക്ഷേ കരച്ചിൽ നിൽക്കുന്നില്ല. നമ്മളാരെങ്കിലും പശു പൂർണ്ണമായും സൗഖ്യമായെന്ന് പറയാറുണ്ടോ? അപ്പോൾ ഉള്ളെന്താണെന്നറിയണം. മരത്തിൻ്റെ കാതലിലെ കേട് കണ്ടുപിടിക്കാതെ തൊലിപ്പുറമത്തെ രോഗം മാറ്റാൻ കഴിയുമോ? ഇല്ല. കാതലാദ്യം, ഉൾത്തടി, പുറന്തടി, അവസാനം തൊലിപ്പുറം. ഇങ്ങനെയാണ് ഓരോ രോഗവും സൗഖ്യമാകുന്നത് പ്രകൃതിയിൽ. അത് തന്നെയാണ് ഹോമിയോപ്പതി ഫോളോ ചെയ്യുന്നത്. അപ്പോൾ പ്രകൃതി അനുസരണമായ സേഫസ്റ്റായ ഒരു ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി. അത് വളരെ ഫ്രീ ആയിട്ട് ഏറ്റവും സ്നേഹത്തോടെ സന്തോഷത്തോടെ നിങ്ങൾക്ക് വിളമ്പിത്തരുവാൻ ഇവിടുത്തെ ഹോമിയോപ്പതി ഡോക്ടർമാർ തയ്യാറാണ്. നമ്മുടെ പ്രഫുൽ വിജയകർ സാർ തുടങ്ങി വെച്ച ഈ ഹോപ്പ് ഫോർ ഹോപ്പ്ലെസ് ക്യാമ്പ് ഇവിടെ വളർന്ന് പന്തലിച്ച് ആയിരങ്ങൾക്ക് സ്വാന്തനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമ്മുടെ ഹോമിയോപ്പതിയും ഇൻക്ലൂസീവ് പാരൻസ് അസോസിയേഷൻ സംയുക്തമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ പ്രോഗ്രാമിലേക്ക് നമ്മുടെ ഈ പ്രോഗ്രാം നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ഡോക്ടർമാർ ഉതകുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തി കുട്ടികളുടെ ആരോഗ്യം നല്ല രീതിയിൽ വീണ്ടെടുക്കണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചു നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.
മാതാപിതാക്കൾ രക്ഷകർത്താക്കൾക്കുണ്ട്. അപ്പോൾ അദ്ദേഹം ഡോക്ടർ പറഞ്ഞ വലിയൊരു കാര്യമാണ്, നിങ്ങളുടെ തോട്ട് പ്രോസസ്സാണ് അമ്മയുടെ, നിസ്സാര കാര്യമല്ല അത് കേട്ടോ. അഭിമന്യു മരിച്ചത് അമ്മയുടെ അശ്രദ്ധ കൊണ്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് പിന്നെ പറഞ്ഞാൽ അതല്ലേ പറയുന്നത്. അമ്മ 90 വയസ്സ് അടുപ്പിച്ച് ഈ കോവിഡ് വന്ന കാലത്ത് പാലക്കാട് വലിയൊരു ആശുപത്രിയിൽ ICUവിലാണ്, 3 പേഷ്യൻസാണ്. അപ്പോൾ ഞാൻ ഇവിടെയാണ്, ഡോക്ടർ ഇവിടെയാണ്. അവിടെ വളരെ മോശമാണ്, 60-ന് താഴെയായി ഓക്സിജൻ്റെ അളവ്. 3 പേരും വലിച്ചുകൊണ്ടിരിക്കുന്നു ICUവിൽ. അപ്പോൾ ഞാൻ ചോദിച്ചിരിക്കുന്നത്, അപ്പോൾ അവരറിയാണ്ട് അവരൊരു സാധനം അകത്ത് തരില്ല ആശുപത്രിക്കാർ, ആഹാരമൊന്നും പോലും കയറി അത്ര വലിയ ഹോസ്പിറ്റലാണ്. ഒരു മരുന്ന് മണക്കാൻ തന്നു.
ഉണ്ടല്ലേ? അറിയാം നിങ്ങൾക്കെല്ലാവർക്കും ഡോക്ടേഴ്സിനെ മാതാപിതാക്കളോട് പറയുന്നത് കേട്ടോ. നമ്മൾ കഴിക്കും ഒരു മരിക്കാൻ പോകുന്ന, കോവിഡ് പിടിച്ച് മരിക്കാൻ പോകുന്ന ഒരു രോഗിക്ക് മണക്കാനൊരു മരുന്ന് കൊടുത്താൽ എന്ത് സംഭവിക്കും? കാര്യം നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നമുണ്ട്. സാധാരണ അലോപ്പതി ഡോക്ടറെ കാണാൻ പോകുന്ന രോഗികൾ 2 മരുന്ന് കൊടുക്കുകയാണെങ്കിൽ അത്ര ഇഷ്ടമുണ്ടാവില്ല. 10 മരുന്ന് കൊടുക്കുമ്പോഴാണ് ആ നല്ല ഡോക്ടറാണ് കേട്ടോ. മരുന്ന് മിനിമൈസ് ചെയ്യുന്നവർക്ക് ഇഷ്ടമല്ല. ഏറ്റവും വലിയ ആശുപത്രി കിടന്നെന്ന് പറയുന്നത് അഭിമാനമാണ്. അങ്ങനത്തെ ഒരു സമൂഹത്തിൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് മണക്കാൻ മരുന്ന് കൊടുത്ത് എന്ത് ചെയ്യാനാണ്? പക്ഷേ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അവിടുത്തെ സെക്യൂരിറ്റിക്കാരനെ നമ്മൾ പറ്റിച്ചെടുത്ത് അവന് കൈക്കൂലി കൊടുത്ത് ഈ മരുന്ന് ICUയിൽ എത്തിച്ചു. അമ്മ മാത്രം മരണത്തിന് മണമറിഞ്ഞില്ല, ബാക്കി രണ്ടുപേരും മരിച്ചു. അപ്പോൾ മരണത്തിന് മണം അറിയാതിരിക്കാൻ ഈ മണം അമ്മ അറിഞ്ഞോന്ന് എനിക്കറിയില്ല. പക്ഷേ ആ മരണത്തെ ഓടിക്കാനുള്ള മണം ഈ മരുന്നിനുണ്ടായിരുന്നുള്ളൂ സത്യമാണ്. അതൊരു കാര്യം. രണ്ട്, ഇദ്ദേഹത്തിൻ്റെ നാട്ടുകാർ നമ്മുടെ എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഡോക്ടർ വിദ്യാപ്രകാശ്, ഡോക്ടർ പ്രേം പ്രകാശ്, രണ്ടുപേരും മരിച്ചുപോയി, ഡോക്ടേഴ്സാണ്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കൺസൾട്ടേഷൻ റൂമിൽ ഞാൻ പോയിരിക്കുക. അപ്പോൾ സാധാരണ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ച്, ഞാനും ഭാര്യയും കൂടെ ഒരുമിച്ച് ചെന്നാൽ ഡോക്ടർ എന്നെ പിടിച്ച് പുറത്തിരുത്തും, ഭാര്യ ഒറ്റയ്ക്ക് പിന്നെ ഇൻ്റർവ്യൂ ചെയ്യും, അതിന് ഭാര്യയെ പിടിച്ച് പുറത്തിരുന്ന് എന്നെ ഒറ്റയ്ക്ക് ഇൻ്റർവ്യൂ ചെയ്യും. നമ്മൾ ചോദിക്കുക എന്തിനാ അങ്ങനെയെന്ന്. അല്ല, അതിൽ കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീ ഇവിടെ ഇരി, നമുക്ക് കുറച്ച് രോഗികളുടെ ചരിത്രം പഠിക്കാം. അപ്പോൾ എനിക്ക് ഹോമിയോ താല്പര്യമുണ്ട്, ഞാനവിടെ ഇരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പലരും വന്നു പോയി. ഒരുത്തൻ വന്നു കുറേ കയ്യൊക്കെ ഇട്ട് ഇങ്ങനെ ചൊറിഞ്ഞ്, എന്താ നിനക്ക് അസുഖം? ഓ, ആകെ വയ്യ ഡോക്ടർ. പറഞ്ഞു ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. നീ അവിടെ ഇരിക്കുക. ഇരുന്നു. നിനക്കെന്തെങ്കിലും ലഹരി ഇഷ്ടമാണോ? ഇല്ല. നീ പുക വലിക്കുമോ? ഇല്ല. പുക വലിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. മദ്യപിക്കുമോ? ഇല്ല. മദ്യപിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. സ്ത്രീകളെക്കുറിച്ച് വിചാരിക്കുമോ? ഇല്ല. വിചാരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. എഴുന്നേറ്റ് പോടാ, നിനക്ക് മരുന്നില്ലെന്ന്. അതുവരെ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു ചെറിയ കള്ളത്തരം വരെ, അതാ പറഞ്ഞ പ്രകൃതിയായിട്ട് ലിങ്ക് ചെയ്താണ് ഈ മരുന്ന്. അത് സൂസൻ ഡോക്ടർ പറഞ്ഞ വളരെ കറക്റ്റാണ്. അത് അത്രയും ഡീപ്പായിട്ടിത് പോകുന്നു എന്നുള്ളതാണ്. ഒരാൾ പണ്ടൊരു ശാസ്ത്രജ്ഞൻ പറഞ്ഞ, ഒരു മരം വളരുമ്പോൾ നമ്മൾ മുകൾ ഭാഗം മാത്രമേ കാണുന്നുള്ളൂ, മുകളിലേക്ക് പോകുന്നത്, വളർന്ന് വളർന്ന് പോകുന്നു. പക്ഷേ അതിനു മുമ്പേ മരം താഴോട്ട് വളരുന്നുണ്ട്. അപ്പോൾ മരത്തിന് രണ്ട് വളർച്ചയാണ്, ഒന്ന് ഭൂമിക്ക് താഴോട്ടും വേര്. ആ വേരിൻ്റെ ബലത്തിലാണ് മരം മുകളിലോട്ട് വളരുന്നത്. അപ്പോൾ വേരിലേക്ക് പോകുന്ന വേരിൻ്റെ യാത്ര എന്താണെന്നുള്ളത് നമ്മൾ മണ്ണിനടിയിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന പോലെ മൂടി വയ്ക്കരുത്. അത് ഡോക്ടറോട് പറയുക, ഉറപ്പാണ് മരുന്നുണ്ടാവും.
ഹോമിയോപ്പതി എന്നുള്ളത് ഹോളിസ്റ്റിക്കാണ്, അത് ഹ്യൂമാനിറ്റേറിയനാണ്. അതുപോലെ തന്നെ അത് ഏറ്റവും കൂടുതൽ ഒരു സംഭവിക്കുന്നത് ഈ ലോകത്ത് ഹ്യൂമാനിറ്റി നഷ്ടപ്പെടുന്ന ലോകത്ത് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു വൈദ്യശാസ്ത്രം എന്നുള്ളത് തിരിച്ചറിയണം. മറ്റൊന്ന്, 2001 വിജയ് സാറിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ സാറ് പറഞ്ഞ ഒരു എസ്സിനെ കുറിച്ചാണ്. ഒരു മണ്ണ് മാത്രമുണ്ടായതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല, വിത്ത്, സോയിൽ, അതുപോലെ തന്നെ സീഡ്, സീസൺ. ഇവിടെ കാലാവസ്ഥ അനുകൂലമായിക്കാണ് ഹോമിയോപ്പതിക്ക്. അതുകൊണ്ട് ആ ദൗത്യത്തിലേക്ക് പങ്കാളികളായ എല്ലാ മനുഷ്യരെയും, എല്ലാ നല്ല മനുഷ്യരെയും കൂട്ടായ്മകളിലൂടെ കൂടുതൽ നല്ല കാര്യങ്ങൾ ഈ മണ്ണിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നന്ദിയോടെ രേഖപ്പെടുത്തേണ്ട ചില വ്യക്തികളുടെ പേരുകൾ മാത്രം പറയുന്നു, കാരണം വളരെ കുറച്ച് സമയമേ നമ്മളുടെ ഇനിയുള്ളൂ, പ്രവർത്തിക്കാനുള്ള സമയമാണ്. അതുകൊണ്ട് ഈ ദൗത്യത്തിലേക്ക് ഒന്നുചേർന്ന doctor Unni Veliyath, president ISK Aluva, doctor Harish Kumar, secretary ISK Aluva, doctor mister Anwar Sadath MLA, ആലുവയുടെ ചെയർപേഴ്സണായിട്ടുള്ള ജോണേട്ടൻ, അതുപോലെ തന്നെ സ്വാമിജി, പിന്നെ ഈ ക്യാമ്പിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ഡോക്ടർ വിജയ്, ഡോക്ടർ ഷോയ്സൻ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി പേരുകൾ എടുത്തു പറയാനുണ്ടാവും. പേരുകളേക്കാൾ അർത്ഥമുള്ളത് പ്രവൃത്തികളാണ്. ആ പ്രവൃത്തികൾ നടത്താൻ നല്ല നാളുകളുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നന്ദി പറഞ്ഞുകൊണ്ടും വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് തന്നെ ഒരുപാട് കുട്ടികൾ, ഏകദേശം ഒരു 10-50ഓളം കുട്ടികൾ ഇന്നത്തെ ക്യാമ്പിൽ നോക്കാൻ സാധിച്ചു. ഇനിയും ഒരുപാട് രജിസ്ട്രേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഓരോ കുട്ടിക്കും ഒരുപാട് സമയം വേണ്ടി വരുന്നതുകൊണ്ട് കുറച്ച് പേരെ അടുത്ത ക്യാമ്പിലേക്ക് രജിസ്ട്രേഷൻ കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ഏകദേശം ഒരു 50ഓളം ഡോക്ടർമാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെയുള്ള ഡോക്ടർമാരുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ എല്ലാം സഹായത്തോടു കൂടി ആണ് ഇന്നത്തെ ഈ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. ഇന്ന് അതിൽ വിശിഷ്ടാതിഥികളായിട്ട് ആലുവ MLA Anwar Sadath അവറുകളുണ്ടായിരുന്നു. അതുപോലെ പ്രശസ്ത ഗാനരചയിതാവ് ശ്രീ ശരത് ചന്ദ്രവർമ്മ ഉണ്ടായിരുന്നു. അതുപോലെ Aluva municipal chairman MO John സാറുണ്ടായിരുന്നു. അതുപോലെ ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ശ്രീ ധർമ്മചൈതന്യ സ്വാമികളും, ഇവരുടെ എല്ലാം ഒരു ധന്യ ഒരു സാന്നിധ്യത്തോടു കൂടി ആണ് ഇന്നത്തെ ഒരു ക്യാമ്പ് ഇവിടെ ആരംഭിക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ ക്യാമ്പ് മറ്റുള്ള ക്യാമ്പുകൾ പോലെ തന്നെ നമുക്ക് ഒരു മാസത്തേക്കുള്ള മരുന്നാണ് ഇവർക്ക്, ഈ കുട്ടികൾക്കെല്ലാം കൊടുത്തു വിട്ടിരിക്കുന്നത്. ഇത് തുടർച്ചയായിട്ടുള്ള ഒരു ക്യാമ്പാണ്. ഈ കുട്ടികൾക്ക് എത്ര നാൾ വേണമെങ്കിലും അവർക്ക് അവരുടെ ഒരു രോഗം ഭേദമാവുന്നത് വരെ പൂർണ്ണമായിട്ട് പരിപൂർണമായിട്ടും സൗജന്യമായിട്ട് ഉള്ള ചികിത്സയും മരുന്നും ഈ ക്യാമ്പിൽ ലഭ്യമാണ്. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഇവരെ നോക്കി ഇവരെ ചികിത്സ നൽകുന്നതാണ്. അവർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അവരെ ഡോക്ടർമാരെ കോൺടാക്ട് ചെയ്യാനായിട്ട് ഡോക്ടർമാരുടെ കോൺടാക്ട് നമ്പർ അവർക്ക് നൽകിയിട്ടുണ്ട്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വിലയിരുത്താനായിട്ട് ഫിസിയോളജിസ്റ്റ്, I mean physiotherapist എൻ്റെ സേവനവും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ എല്ലാ രീതിയിലും ഇവരുടെ ഒരു രോഗമുക്തി അല്ലെങ്കിൽ അവരെ തിരിച്ച് ഒരു സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മുടെ കൂടെയുള്ള എല്ലാ ഡോക്ടർമാരും പ്രവർത്തിക്കുന്നത്. ഈ ക്യാമ്പിൽ നമ്മൾ ചികിത്സിക്കുന്നത് ജനിതക വൈകല്യങ്ങളുള്ള കുട്ടികളെയാണ്. അതായത് cerebral palsy, autism, mental retardation, Down syndrome അങ്ങനെയുള്ള കുട്ടികളാണ് ഈ ക്യാമ്പിൽ നമ്മൾ ചികിത്സിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഹോമിയോപ്പതി മരുന്ന് സെലക്ട് ചെയ്ത് അവരിലുള്ള അവരുടെ ഒരു ശേഷിക്കുറവ് അല്ലെങ്കിൽ അവരുടെ ഒരു പിന്നോക്കാവസ്ഥ പരമാവധി ഇമ്പ്രൂവ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് അവർക്ക് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ഈ ക്യാമ്പിൻ്റെ ലക്ഷ്യം. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു മരുന്ന് സെലക്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഇന്ന് വന്നിട്ടുള്ള എല്ലാ കുട്ടികളെയും തന്നെ അവരുടെ ഇപ്പോഴുള്ള ഒരു അവസ്ഥയിൽ നിന്ന് വളരെ അധികം മാറ്റം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്.